കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. മാധവമാസമായ ഈ വൈശാഖ പുണ്യമാസത്തിൽ ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരം വരികൾ സഹിതം പാരായണം തുടരുന്നു. വിദ്വാൻമാർ കേചിൽ തവാനുഗ്രഹശക്ത്യാ ഭവത്തത്വസത്യത്തെ തെളിഞ്ഞേകമായി കണ്ടിടുന്നു. ഒക്കെയും തവ മായാവിദ്യകളിവയെല്ലാം ഉൾക്കാമ്പിലങ്ങൾക്കറിയാവതല്ലോർത്താലൊന്നും. ഇപ്പോൾ നീ ഇവിടെ ഈ ദേവകീസുതനാവാൻ കൽപ്പിച്ച മൂലം ഞങ്ങളിങ്ങനെ വർണ്ണിക്കുന്നു. വിഷ്ടപത്രാണ നൈപുണ്യേന സത്തുക്കൾ തമ്മേ രക്ഷിപ്പാനാ സജ്ജന നിഗ്രഹം ചെയ്തിടുവാൻ പൃഥ്വിയില്ലെന്നവതീർണനായി ചമയും നിൻ വൃത്താന്തഗതിഭേദ വർണ്ണന സ്വഭാവത്താൽ സത്തുക്കൾ സംസാരമാമബ്ദിയെ കടന്നുടൻ എത്രയും എളുതായി മുക്തിയെ ലഭിക്കുന്നു.
ത്വൽപാദഭക്തിപ്ലവമാരുഹ്യ ലിംഗിപ്പവരപ്പോദം കൂടിക്കൊണ്ടുപോകയില്ലെന്നും ചെമ്മേ. മറ്റൊരു വർക്കം കടക്കേണ്ടുകിൽ കൊള്ളാമെന്നോർത്തറ്റമീ തീരത്തിങ്കൽ നിവർത്തിച്ചിരിക്കുന്നു. തൽക്കടവിനു നേരെ ചെല്ലുവാൻ തപ കൃപാവ്യക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതില്ലേ. ബദ്ധനാമവൻ ഭവൽക്കാരുണ്യം ചെറ്റുകണ്ടാൽ ഭക്തിയുമിട്ടും കളഞ്ഞത്രയും ഗർവിച്ചു. മദ്ദക്ഷത കൊണ്ടിന്നഖിലേശനെ സേവിച്ചു ഞാൻ. പ്രത്യക്ഷമാക്കി കൊണ്ടേനെന്നുള്ളോരഹംഭാവം കൈക്കൊണ്ടു പദച്യുതനായി വരുമതെന്നിയേ. ഭക്തന്മാരെല്ലാം കൃപാലക്ഷണപ്രഭ കണ്ടാൽ നിഷ്കളാത്മാവാം നിങ്കലൊക്കെയും സമർപ്പിച്ചു മുക്തി ലക്ഷ്യത്തോടഭിയുക്തരായ ആനന്ദിച്ചു നിൽക്കുന്നോരളവർക്ക് തേടുമനുഗ്രഹം. ത്വൽകൃപാവശാലവർക്കെന്തു ചാഞ്ചല്യം പിന്നെ ശത്രുഭാവത്തെ തേടും കശ്മലഭൂതങ്ങൾ തന്നുത്തമംഗങ്ങൾ തോറും കൂടവേ നടന്നിടാം. ചെറ്റു സന്ദേഹം തോന്നിടാകിലോ ഭക്തന്മാരിലൊറ്റ വാത്സല്യം ഭവാനെ പോലെ മറ്റാർക്കുള്ളൂ. നിത്യവും അതുകൊണ്ടെന്നെ ക്ഷിതിഭാരം തീർത്തു സത്യധർമാദികളെ രക്ഷിപ്പാനായിക്കൊണ്ടൊരു മർത്യവിഗ്രഹം ധരിച്ചിങ്ങവതരിച്ചിടും തൽസ്വരൂപത്തെ തെളിവോടു കണ്ടനുവേലം സജ്ജനങ്ങൾക്കു പല ജാതിയും സേവിക്കാവുന്നർജുനാത്മനാ.
കർമ്മമുക്തി വന്നീടും വണ്ണം. നിന്തിരുവടി സത്വഗുണവാനല്ലെന്നാകിലന്തര വിജ്ഞാനമില്ലെന്നു വന്നതും പണ്ടേ. സന്തതം ഗുണപ്രധാനാത്മകനാകും തവ ചിന്തനാദികൾ കൊണ്ടു ഭക്തന്മാർ തെളിഞ്ഞിടും. ഭക്തന്മാർ തെളിഞ്ഞു സേവിച്ചു നിന്നീടും നേരം നിത്യസത്യാത്മാ നീയുമെത്രയും പ്രസാദിക്കും. ത്വൽപ്രസാദത്താൽ അധർമ്മങ്ങളൊക്കെ വീ നീങ്ങും. അപ്പോഴുതത്യാനന്ദം പ്രാപിക്കും ജഗത്തെല്ലാം. ഇത്തമുള്ള അനുഗ്രഹശക്തി കൊണ്ടുലകിടമത്യന്തം പരിപാലിക്കുന്ന നീ ഇതുകാലം പൃഥ്വിയിൽ വസുദേവപുത്രനായി അവതരിച്ചത്തൽ തീർപ്പതിനെങ്ങും സഞ്ചരിച്ചിടും വിധൗ തൃക്കടൽ ചുവട്ടടയാളങ്ങളെല്ലാടവും ചക്രശങ്കാബ്ജമത്സ്യകുടി ചക്രശങ്കാബ്ജമത്സ്യകുലിശാദ്യലങ്കൃതം ചക്രശങ്കാബ്ജമത്സ്യകുലിശാദ്യലങ്കൃതം ദൃഷ്ടമായി ചമകയില ത്രിലോകികൾ മഹാദിഷ്ടവാന്മാരായി വന്നാരിഷ്ടലാഭത്താലെങ്ങും. നിഷ്കളാത്മാവായി തെളിഞ്ഞുൾ കമലാനന്ദനായി നിൽക്കുന്ന നിനക്കുണ്ടോ ജനനമെന്നല്ലല്ലേ. ചിത്തസന്ദേഹമതു നിന്നുടെ മഹാമായാവൃത്തികളത്രേ. വികൽപഭ്രമം നിനക്കില്ല. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.